പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു എവിക്ഷനാണ് ഇപ്പോൾ നടന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഞ്ചാം സ്ഥാനത്ത് നെവിൻ പുറത്തായി എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്ത് അക്ബർ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനമാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. വളരെ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. ആക്ടിവിറ്റി റൂമിൽ വെച്ച് ഓരോ നമ്പർ കൊടുത്തുകൊണ്ടുള്ള ഒരു എവിക്ഷൻ. അവസാനമായപ്പോഴത്തേക്കും ഒരു ചില്ല് പോലുള്ള ഒരു സാധനം അടിച്ചു പൊട്ടിക്കുക. അതിൽ സേവ്ഡ് ആയത് ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷുമായിരുന്നു. ബാക്കി എല്ലാവരും സേവ്ഡ് ആയപ്പോഴത്തേക്കും അക്ബർ ആയിരുന്നു എവിക്റ്റ് ആയത്. അക്ബർ ഇറങ്ങുന്നതിന് മുന്നേ അനീഷിനെയാണ് കെട്ടിപ്പിടിച്ചൊരു കാര്യം പറഞ്ഞത്. അതായത് അനീഷ് ചേട്ടൻ ഇവിടെ ആരും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അനീഷേട്ടന്റെ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഇവിടെ ഗെയിം ചെയ്തു. അനീഷേട്ടൻ വെറുപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഒരിക്കലും മറ്റുള്ളവരെ ആ ഒരു തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലോട്ട് കടന്നിട്ടില്ല. അനീഷേട്ടൻ നല്ലൊരു ഗെയിമറാണ്, അനീഷേട്ടൻ നല്ലൊരു മനസ്സിനുടമയാണ് എന്നുള്ള തരത്തിൽ അനീഷിനെയാണ് അക്ബർ ഹഗ് ചെയ്തുകൊണ്ട് അനീഷിനോട് മാത്രമാണ് ഒരു പ്രത്യേകതരം സ്നേഹം പുറത്തിറങ്ങും മുമ്പേ അക്ബർ പ്രകടിപ്പിച്ചതെന്ന് എടുത്തു പറയണം. അത് അനീഷിന് പോലും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അക്ബറാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടന് മുമ്പിൽ എത്തിയിരിക്കുകയാണ് അക്ബർ.